எங்க தமிழ் பைபிளை விட உங்க மலையாள பைபிள் டிரான்ஸ்லேஷன்ஸ் வெரி குட்.
ഞങ്ങൾ തമിഴ് ബൈബിൾ ട്രാൻസ്ലേഷനേക്കാളും മലയാള ബൈബിളിന്റെ ട്രാൻസ്ലേഷനാണ് നല്ലത്.
127
127-ാം സങ്കീർത്തനം 3-ാം വാക്യം, നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും
மூன்றாம் வசனம். நீங்கள் அதிகாலையிலே எழுந்தீர்கள்,
നന്നാ താമസിച്ചു കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും
கடினமையாய் நீங்கள் உழைக்கிறீர்கள்.
വ്യർത്ഥമത്രേ. തന്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു.
തന്റെ പ്രിയന്റെ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു.
അവൻ തന്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു.
ഉറക്കത്തിൽ കൊടുക്കുന്നു.
ഉറക്കത്തിൽ കൊടുക്കുന്നു.
எங்க தமிழ் பைபிள்ல உறக்கம் கொடுக்குன்னு போடு.
തമിഴ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ട്രാൻസ്ലേഷൻ ഉറക്കം കൊടുക്കുന്നു എന്നാണ്.
அதனாலதான் பாஸ்டர் கூட எல்லா மீட்டிங்ல கூட தூங்கிட்டு இருக்காங்க.
അതുകൊണ്ടാണ് പാസ്റ്റർമാർ മീറ്റിങ്ങിലൊക്കെ ഇരുന്ന് ഉറങ്ങുന്നത്.
சர்ச்சில் விசுவாசிகள் உறங்கிட்டு இருக்கிறாங்க.
ചർച്ചിൽ വിശ്വാസി ഇരുന്ന് ഉറങ്ങുന്നു.
ஏன் தெரியுமா?
എന്തുകൊണ്ടെന്നറിയാമോ?
எங்க தமிழ் பைபிள் சொல்லிருக்கு, பிரியமானவனுக்கு நித்திரையிலே கொடுக்கிறா.
തമിഴ് ബൈബിളിൽ പറഞ്ഞിരിക്കുകയാണ്, പ്രിയമുള്ളവർക്കോ അവൻ അത് ഉറക്കം കൊടുക്കുന്നുവെന്ന്.
ஓ, காலையில 10 மணி வரைக்கும் பெட்ல தூங்கிட்டு இருக்காங்க.
രാവിലെ 10 മണി വരെ കിടന്നുറങ്ങുകയാണ്.
இங்க சர்ச்சிலே தூங்கிட்டு இருக்காங்க.
ചർച്ചിൽ വന്നിട്ട് ഉറങ്ങുകയാണ്.
எங்க போனாலும் உறக்கம்.
എവിടെ പോയാൽ ഉറക്കം തന്നെ.
ஆனா உங்க மலையாள பைபிள் is very good.
എന്നാ മലയാളത്തിലെ ട്രാൻസ്ലേഷൻ നന്നായിട്ടുണ്ട്.
என்ன சொல்ல தெரியுமா?
എന്തു പറയുന്നു എന്നറിയാമോ?
உறக்கத்தில் கொடுக்கணும்.
അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു.
ஹல்லேலூயா.
ഹല്ലേലൂയ.
உங்களுக்கு தெரியுமா, சின்ன குழந்தை இருக்கு பாத்தீங்களா, அது தூங்கிட்டே இருக்கும்.
നിങ്ങൾക്കറിയാമോ, ചെറിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഉറങ്ങിയിട്ടേയിരിക്കും, ഉറങ്ങിക്കൊണ്ടിരിക്കും.
ஏன் அது உறங்கும் போது என்ன செய்யும் தெரியுமா?
ഉറക്കത്തിൽ എന്ത് ചെയ്യുന്നറിയാമോ?
It's very very good smile.
നല്ലൊരു ചിരി, പുഞ്ചിരി ഉണ്ടാവും.
நல்ல தூங்கும் போது பாருங்க, பிள்ளைங்க சிரிக்கும் போது சிரிச்சுக்கிட்டே இருக்கும்.
ഉറക്കത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കിയാട്ടെ അവർ പുഞ്ചിരിക്കും.
ஏன் தெரியுமா?
എന്തുകൊണ്ടെന്നറിയാമോ?
அதுக்கு ஆகாரத்தை பற்றி கவலை இல்லை, பாலை பற்றி கவலை இல்லை, எதுவுமே கவலை இல்லை,
അതിന് ഒന്നിനെ കുറിച്ചും ആ കുഞ്ഞിന് വിചാരമില്ല. പാലിനെ കുറിച്ചോ ആഹാരത്തെ കുറിച്ചോ ഒന്നും
எதுவுமே கவலை இல்லை.
ദുഃഖം, ഒന്നിനെ കുറിച്ചും ഭാരമില്ല.
தூக்கத்தில இருந்து விழிச்சு ஆறு வாழ பழந்து அம்மா ரெடியா வச்சிருக்கா.
കാരണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കരഞ്ഞു കഴിഞ്ഞാൽ അമ്മ റെഡിയായിട്ട് ഭക്ഷണം വെച്ചിരിക്കുകയാണ്.
அம்மாவுக்கு தெரியும் பிள்ளை 12 மணிக்கு எழும்பும்.
അമ്മയ്ക്കറിയാം 12 മണി കുഞ്ഞ് എഴുന്നേക്കും,
எழும்புற உடனே அங்க பால் ரெடி,
പാലതാ അപ്പോഴത്തേക്ക് ഒരുക്കി വെച്ചു കഴിഞ്ഞു, ഭക്ഷണം റെഡി.
அங்க ஃபுட்டு ரெடி. பிள்ளை வந்து அம்மா சொல்றதுக்குள்ள வாயில ஃபுட்டு ரெடி.
വാ തുറന്ന് അമ്മേന്ന് നിലവിളിക്കുന്നതിന് മുമ്പ് പാലും ഭക്ഷണം റെഡിയായി.
அதனால இதுக்கு நோ கவலையே இல்லை,
അതുകൊണ്ട് ആ കുഞ്ഞിന് ഒരു ഭാരവും വിഷമവുമില്ല, ചിരിച്ചോണ്ടേയിരിക്കും.
சிரிச்சுக்கிட்டே இருக்கு. ஆனா நீங்க எத்தனை பேர் தூக்கத்துல சிரிக்கிறீங்க?
നിങ്ങൾ എത്ര പേർ ഉറക്കത്തിൽ ചിരിക്കുന്നുണ്ട്?
இன்னைக்கு நம்ம எல்லாம் பிரசங்கம் பண்ணும்போது பைபிளை எடுத்து மைக் எடுத்துட்டு ஹல்லேலூயா
നമ്മളൊക്കെ പ്രസംഗിക്കുമ്പോൾ മാത്രം ബൈബിൾ എടുത്ത് മൈക്കിലൂടെ ഹല്ലേലൂയ എന്ന് വിളിച്ചു പറയും.
அந்த போஸ்ட் தான் போஸ்டர்ல போடுறாங்க.
ആ പോസ്റ്റാണ് പോസ്റ്ററിൽ പടമായിട്ടിടുന്നത്.
நம்ம தூங்கும் போது போஸ்டர் எடுத்தா கடவுளே,
ഉറങ്ങുന്ന സമയത്താണ് ആ ഫോട്ടോ എടുത്ത് പോസ്റ്ററിൽ ഇട്ടെന്ന് വെച്ചാൽ ചിന്തിക്കുവാൻ പോലും കഴിയില്ല.
ஐயோ தூங்குற வேளையில ஐயோ என்ன என்ன அதை பிடி இதை பிடி அதை பாரு, ஐயோ ஒரே போர் தூக்கத்துல கூட.
ഉറക്കത്തിൽ പോലും എങ്ങനെയാ അത് ഇത് ഇത് പിടി അത് പിടി അതെങ്ങനെ ആവും എന്നൊക്കെയാണ് നിലവിളിക്കുന്നത്.
நான் சொல்றேன், தேவனுக்கு பிரியமாய் உன்னுடைய ஊழியம் இருந்தா
ഞാൻ പറയുന്നു, ദൈവത്തിന് പ്രിയമായ രീതിയിൽ നിന്റെ ശുശ്രൂഷയാകുന്നുവെങ്കിൽ
நீ நிம்மதியா தூங்கலாம்.
സ്വസ്ഥമായി നിനക്കുറങ്ങാം.
நீ தூங்கி முழிக்கும் போது உன்னுடைய தேவை அங்க ரெடியா இருக்கும்.
ഹല്ലേലൂയ. നീ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നിന്റെ ആവശ്യങ്ങൾ നിവൃത്തിയായിരിക്കും.
ஹல்லேலூயா.
ഹല്ലേലൂയ.
என் தேவன் தேவைகளை சந்திக்கிறவர்,
എന്റെ ദൈവം എന്റെ ആവശ്യങ്ങളെ നിവർത്തിക്കുന്ന ദൈവം.
என்னுடைய தேவன் வல்லவர்.
എന്റെ ദൈവം വലിയവനായ ദൈവം.